ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
വേലൂർ ഗ്രാമകം നാടകോത്സവം വിളംബരത്തിന്റെ ഭാഗമായി അവതരിപ്പിച്ച മുട്ടും വിളിയും വേലൂർ നിവാസികൾക്ക് പുത്തൻ അനുഭവമായി. വിളയൂർ UPS സംഘമാണ് ഗ്രാമകത്തിൽ മുട്ടും വിളിയും നടത്തിയത്. കേരളത്തിലെ മുസ്ലിം മതവിഭാഗത്തിനുള്ളിൽ പെരുന്നാളുകൾ, നേർച്ചകൾ തുടങ്ങിയ ആഘോഷങ്ങളുടെ ഭാഗമായി നടത്തുന്ന വാദ്യകലാരൂപമാണ് മുട്ടും വിളിയും. മൂന്ന് സംഗീതോപകരണങ്ങൾ ഉപയോഗിച്ചുള്ള ഈ വാദ്യം ചീനിമുട്ട് എന്ന പേരിലും അറിയപ്പെടുന്നു. പരമ്പരാഗത വാദ്യോപകരണമായ കുഴൽ, ചെണ്ട, ചെറിയ ചെണ്ട എന്നീ രണ്ട് തരം പരമ്പരാഗത താളവാദ്യങ്ങളാണ് മുട്ടും വിളിക്കും ഉപയോഗിക്കുന്നത്. വിളയൂർ UPS ടീമാണ് ഗ്രാമകത്തിൽ മുട്ടും വിളിയും നടത്തിയത്. VCV news, Velur.